അതാ വരുന്നു തിരുവമ്പാടി ചന്ദ്രശേഖരൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ.
അതാ ചന്ദ്രശേഖരൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ.
തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പേറ്റി തിരുവമ്പാടി ചന്ദ്രശേഖരനതാ പതുക്കെ തെക്കേ ഗോപുര നട തുറന്നു വരുന്നു. നെയ്തലക്കാവിലമ്മ തുറന്നിട്ട തെക്കേ ഗോപുര നടയിലൂടെ, കണിമംഗലം ശാസ്താവ് കയറിപ്പോയ നടയിലൂടെ തിരുവമ്പാടി ഭഗവതി ഇതാ ഇറങ്ങി വരുന്നു.
തിരുവമ്പാടി വലിയ ചന്ദ്രശേഖരന്റെയും തിരുവമ്പാടി ശിവസുന്ദരന്റെയും പിൻഗാമിയായ ചന്ദ്രശേഖരൻ ആകാരവടിവ് കൊണ്ട്, സൗഷ്ഠവം കൊണ്ട്, ഒറ്റ നിലവ് കൊണ്ട്, പറയുന്ന പ്രത്യേകത കൊണ്ട് ആരാധക വൃന്ദങ്ങളെ ഒന്നടങ്കം ആഹ്ലാദിപ്പിക്കാൻ ഉതകുന്ന തരത്തിൽ ഇപ്പോൾ ഇതാ
അതാ കടന്നു വരുന്നു, കടന്നു വരുന്നു ചന്ദ്രശേഖരൻ.
ലക്ഷണങ്ങളൊത്ത അഴകൊത്ത
വലിയ ആവേശത്തിൽ ഇതാ തിരുവമ്പാടിയുടെ തിടമ്പേറ്റിക്കൊണ്ട് ചന്ദ്രശേഖരൻ, ഇതാ തിരുവമ്പാടിയുടെ തിടമ്പേറ്റി ചന്ദ്രശേഖരൻ ജനസഞ്ചയത്തിന് നടുവിലേക്ക് എത്തുകയാണ്.
കാഴ്ച നോക്കിയേ, Thrissur ഇന്റെ കാഴ്ച നോക്കിയേ, വടക്കുന്നാഥന്റെ ഗോപുരം നിൽക്കുന്നത് പോലെ തന്നെ അവിടെ പുത്തമ്പള്ളിയുടെ ഗോപുരം കാണുന്നു.
പുത്തമ്പള്ളി പുത്തമ്പള്ളി.
ഞാൻ പറഞ്ഞത് വടക്കുന്നാഥന്റെ ഗോപുരം പോലെ തന്നെ പുത്തമ്പള്ളിയുടെ ഗോപുരം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും ഒരു വലിയൊരു ഇതിനകത്ത് ചരിത്രമുണ്ട്. ശക്തൻ തമ്പുരാന്റെ കഥ ഇവിടെ നിൽക്കുന്നില്ല, അല്പം നമുക്ക് ആ കഥയിലേക്കും പോകാം. ശക്തൻ തമ്പുരാനാണ് ഒരു 12ഓളം ക്രൈസ്തവ കുടുംബങ്ങളെ Thrissur ഇൽ കൊണ്ടുവന്ന് പാർപ്പിക്കുകയാണ് കച്ചവടത്തിന് വേണ്ടി. ആ ദീർഘവീക്ഷണത്തെ കുറിച്ച് ചിന്തിച്ചു നോക്കിയേ. ശക്തൻ തമ്പുരാന്റെ ദീർഘവീക്ഷണമാണ്. ഈ Thrissur നഗരം വികസിക്കണം, Thrissur നഗരം പുഷ്ടിപ്പെടണം, Thrissur നഗരം സമ്പന്നമാകണം, Thrissur ഈ ലോകത്തിന്റെ നെറുകയിലേക്ക് പോകണമെന്ന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വപ്നം കണ്ട ഒരു ഭരണാധികാരി, ഒരു രാജാവ്. ആ രാജാവ് ഇവിടെ മതസൗഹാർദ്ദം കൊണ്ടുവന്നു. ആ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ, ഏറ്റവും വലിയ പ്രകടനമാണ് Thrissur Pooram. ഏറ്റവും വലിയ കാഴ്ചയാണ് Thrissur Pooram എന്ന് നമുക്ക് പറയാം.
ജാതിമത ചിന്തകൾക്കതീതമായി ഒറ്റ മനസ്സോടെ ഒരേ സ്നേഹത്തോടുകൂടി
ഈ ആൾക്കൂട്ടത്തിൽ എന്ത് ജാതി, ഈ ആൾക്കൂട്ടത്തിൽ എന്ത് മതം, ഈ ആൾക്കൂട്ടത്തിന് മതമുണ്ട്, ജാതിയുണ്ട്. ഈ ഹർഷാരവങ്ങൾക്ക്, ഈ ആർപ്പിന്, ഈ ആനച്ചന്തത്തിന്, ഈ വാദ്യവിസ്മയങ്ങൾക്ക്, ഈ വർണ്ണവിസ്മയങ്ങൾക്ക് അതിന് ജാതിയും മതവും ഒന്നുമില്ല കേട്ടോ. പാറമേക്കാവിലമ്മയും തിരുവമ്പാടി ഭഗവതിയും മുഖാമുഖം നിൽക്കുമ്പോൾ, ആ കുടകൾ ഉയരുമ്പോൾ, ആ കുടകൾ മാറുമ്പോൾ, ആ കൂടിക്കാഴ്ചയുടെ മനോഹരമായ ദൃശ്യം എല്ലാവരുടെയും മനസ്സിൽ ഒരുപോലെ ഒരുപോലെ ആനന്ദമുണ്ടാക്കുന്നതല്ലേ?
ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇവർ രണ്ടുപേരും മുഖാമുഖം നിൽക്കുമ്പോൾ പുത്തമ്പള്ളിയിൽ നിന്ന് മാതാവും ലൂർദ് മാതാവ് തൊട്ടപ്പുറത്തുനിന്ന് കാണാൻ വന്ന് നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആരും കാണാൻ നിൽക്കില്ലേ ഈ കാഴ്ച?
ഗഡികളെ, നമ്മുടെ ദേവിമാര് വന്നുല്ലോ, നമുക്കൊന്ന് കാണണ്ടേ? എല്ലാവരും കൊട മാറ്റി കളിക്കുന്നുണ്ട്, അത് കണ്ടിട്ട് പോകാം. നമ്മുടെ ദേവിമാര്, നമ്മുടെ സുഹൃത്തുക്കൾ വന്നു എന്ന് പറയുന്ന അത്രയും അത്രയും വലിയ മതസാഹോദര്യത്തിന്റെ കേന്ദ്രം ശക്തൻ തമ്പുരാൻ ക്രൈസ്തവ കുടുംബങ്ങളെ കൊണ്ടുവന്ന് കുടിയിരുത്തിയ നാടാണിത്. മറ്റെവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവിടെ ബിസിനസ് വളരണം, ഇവിടുത്തെ ജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകണം, ഈ നാട് വികസിച്ച് ഈ ലോകത്തിന് ഏറ്റവും വലിയ സംഭാവനകൾ നൽകണമെന്ന ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയുടെ ഏറ്റവും വലിയ, ഏറ്റവും വലിയ സംഭാവനയാണ് Thrissur Pooram. നാം ആവർത്തിച്ച് പറയുന്നത്, ശക്തൻ തമ്പുരാൻ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നില്ലെങ്കിൽ നാം ഇവിടെ നിന്ന് ഇത് കാണാനുണ്ടാവുമായിരുന്നില്ല, നാം ഇവിടെ നിന്ന് ഇങ്ങനെ കമന്ററി പറയുമായിരുന്നില്ല. കോടാനുകോടി ജനം വർഷാവർഷങ്ങളായി ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലേക്ക് ഒഴുകിയെത്തുമായിരുന്നില്ല. അതാണ് ആ മതസാഹോദര്യത്തിന്റെ ഏറ്റവും വലിയ പ്രകടനമായി മാറുന്നത് Thrissur Pooram. ഇപ്പോൾ അത് പതുക്കെ പതുക്കെ തിരുവമ്പാടിയുടെ, ക്ഷമിക്കണം, ഇത് പാറമേക്കാവ് വീണ്ടും അഭിമുഖമായി നിൽക്കാൻ വേണ്ടി വരികയാണ്. രാജാവിനെ വലം വെച്ച്, കൊച്ചി രാജാവിനെ വലം വെച്ച ശേഷം പതുക്കെ പതുക്കെ അംഗത്തിന് വരികയാണ്, ആരോഗ്യകരമായ അംഗത്തിന് വരികയാണ്. ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളതല്ല, തങ്ങൾ ആരോഗ്യകരമായൊരു മത്സരത്തിന് ഈ ലോകത്തിന് നമ്മുടെ മത്സരങ്ങൾ കൊണ്ട് ഈ വേദനിക്കുന്നവന്, ഒരു നേരത്തെ ആഹാരമില്ലാത്തവന്, കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് വേദനിക്കുന്നവന് ഒരു നിമിഷം സന്തോഷത്തിൻ്റെ ഒരു കണിക അവൻ്റെ മനസ്സിൽ ഒരു കാഴ്ചയുടെ വർണ്ണവസന്തം തീർക്കാൻ കഴിയുമെങ്കിൽ ആ കഴിവ് അതിനു വേണ്ടി ഞാൻ പൂർണ്ണമായും വിനിയോഗിക്കുന്ന ഏറ്റവും സുന്ദരമായ, ഏറ്റവും ലോകത്തെ ഏറ്റവും നയനാനന്ദകരമായ ഒരു കാഴ്ചയിലേക്ക് Thrissur എത്ര ഭംഗിയാണ്. ഇതുപോലെ ദൃശ്യങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കാനാവില്ലെന്നാണ്. കാണാൻ പോകുന്ന പൂരവും കണ്ട പൂരവും കണ്ടുകൊണ്ടിരിക്കുന്ന പൂരവും എങ്ങനെ വാക്കുകളിൽ എഴുതി പറയാൻ പറ്റുമല്ലേ? ഇത് കണ്ടു തന്നെ അറിയണം, ഇത് അനുഭവിച്ചറിയണം. ഇത് ഈ ആൾക്കൂട്ടത്തിൽ നിന്ന്, ഈ ആരവത്തിൽ നിന്ന്, ഈ ആൾക്കൂട്ടത്തിൽ ഒരാളായി അറിയേണ്ടതാണ് ഈ പൂരം, അല്ലേ? അങ്ങനെ കേട്ടും കണ്ടുമൊന്നും അല്ല കേട്ടോ പൂരം അറിയുന്നത്. ഈ പൂരത്തെ നേരിട്ടറിയണം. ഈ കരിവീരന്മാർ അണിനിരന്ന് നിൽക്കുന്ന ഈ കരിവീരന്മാരുടെ ചന്തം, ഈ മേളത്തിൻ്റെ ചന്തം, ഈ ഉയരുന്ന മുത്തുക്കുടകളുടെ വർണ്ണവൈവിധ്യം, ഈ ആൾക്കൂട്ടത്തിൻ്റെ ആരവം, ഈ വടക്കുന്നാഥൻ്റെ തിരുമുറ്റത്ത് അണിനിരക്കുന്ന കരിവീരന്മാരുടെ അഴക്, ഇതെല്ലാം ഒന്ന് അറിയണമെങ്കിൽ നേരിട്ട് എത്തണം കേട്ടോ. ഈ Thrissur ഇൽ, തൃശ്ശിവപ്പേരൂരിൽ, ഈ തേക്കിൻകാട് മൈതാനത്ത് ഇറങ്ങി നിന്ന് ഈ ആൾക്കൂട്ടത്തിനൊപ്പം കാണണം Thrissur Pooram.